ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഇന്ന് അത്താണ്. ചിലയിടത്തൊക്കെ ഇന്നലെ പൂവിട്ടണം, ഞങ്ങളിവിടെ ഇന്നിടാ വെച്ചിട്ടാണ്. അപ്പം എന്താ ഞാനത് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പത്തേക്ക് ഞാൻ അവിടെ ആയിപ്പോയി. സുധേട്ടൻ്റെ ഏട്ടനാണ്, സോറി സുധേട്ടൻ്റെ ഏട്ടനാണ് എന്താ നമ്മൾ പൂവിൻ്റെ ഇതൊക്കെ എന്തായിരുന്നു തറ ആ തറ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ പറയാൻ വന്നത്, ആ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. പറഞ്ഞല്ലോ അത്താണ്. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് പൂ വാങ്ങിയിട്ടില്ല. അപ്പം ഇവിടെയുള്ള പൂക്കൾ കൊണ്ടിട്ടായിരിക്കും പൂ എന്താ പൂവിടുന്നത്. പിന്നെ പിന്നെന്താ, എന്നാൽ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ തറ കാണിച്ചു തരാം.
അപ്പം അതാ നാടൻ പൂവ്, നമ്മുടെ ചെമ്പരത്തി, കൃഷ്ണകിരീടം, പിന്നെ തെച്ചി, അങ്ങനത്തെ നാടൻ പൂക്കൾ മാത്രം കേട്ടോ. അപ്പോൾ ചേച്ചി പൂവ് പറിക്കാൻ വേണ്ടിയിട്ട് അടുത്ത വീട്ടിലേക്ക് പോയിരുന്നു. ഏട്ടനപ്പോൾ വരച്ചു കൊടുക്കുകയാണ്. പിന്നെ അമ്മ അടുത്ത് ചാണകമൊക്കെ തേക്കുന്നുണ്ട് അതിൻ്റെ ചുറ്റോറും. അങ്ങനെ എന്താ പൂവൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ ഫസ്റ്റ് ചെമ്പരത്തി പൂ വെച്ചിട്ടാട്ടോ ഏട്ടൻ ഇടുന്നത്. ബാക്കിയുള്ള പൂവ് ഇതാ ചേച്ചി കൊണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ചേച്ചി എന്തോ പിച്ചിടുക അങ്ങനെ എന്തോ ചെയ്യണം.
അപ്പം നമ്മളെ പൂക്കളതാട്ടോ ഇവിടെ റെഡിയാണ്. നമ്മളെ നാടൻ പൂ കൊണ്ടിട്ടാട്ടോ പൂക്കളം. അപ്പോൾ ഇഷ്ടമായ എന്തായാലും കമൻ്റ് ഇടുക, ഇഷ്ടമായില്ലെങ്കിലും കമൻ്റ് ഇടുക, ഇഷ്ടമായില്ല പറഞ്ഞിട്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇടുക. പിന്നെ ഞങ്ങളിവിടെ വാങ്ങലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ പിന്നെ ആരും വളാഞ്ചേരി പോയില്ല. വളാഞ്ചേരിയാണ് പൂ ഉണ്ടാവല്. അപ്പോൾ അവിടേക്ക് പോകുമ്പോഴേ പൂ വാങ്ങുള്ളൂ. പിന്നെതാ ഒരാൾക്കിതാ അവിടെ പനീൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്, ഛർദ്ദിച്ച്. ഓള് ഓൾക്ക് അന്ന് കാണിച്ചിരുന്നു, അത് മാറി. പിന്നെയും ഇപ്പം രണ്ടാമത് ഇതാ ചുമച്ച് ചുമച്ച് ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഛർദ്ദിച്ച്, മേലെ ഒരു ചെറിയ ചൂടുണ്ട്. അപ്പം ഇന്ന് സ്കൂളിൽ വിടുന്നില്ല വിചാരിച്ച്. അപ്പം ഞാൻ ഇനി എടുത്തോണ്ട് പോയി പല്ലേക്കണം അല്ലേ ശ്രീക്കുക? ആ, അപ്പം അതിനാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് തിരുമ്പി കുളിച്ചു. അപ്പോഴത്തേതാ ശ്രീക്കുട്ടി ഇവിടെ നീച്ചിണ്, ഛർദ്ദിച്ച് കുറേ. അപ്പം രണ്ട് മൂന്ന് ദിവസം ഛർദ്ദിച്ചൊക്കെ കഴിഞ്ഞു. ഇനി എന്താ ചായക്ക് കൊടുത്തിട്ട് പല്ലേച്ച് ചായ കൊടുത്തിട്ട് ഇനി മരുന്നൊക്കെ കൊടുക്കണം. പിന്നെ പണിക്കാരവിടെ വന്നിണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന അതേപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും അത്തം ദിന ആശംസകൾ. ഞാൻ ഈ ഒരു സീരീസ് പത്ത് ഈ എൻ്റെ ഒരു ഈ ഒരു ദിവസം മുതൽ, അതായത് അത്തം തൊട്ടിട്ട് തിരുവോണം വരെ പത്ത് ദിവസം നമ്മൾ പൂവിടുന്ന വീഡിയോ ഒക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്ന് ഇടുന്ന വീഡിയോ എനിക്കെടുക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്കും പിന്നെ പണി എന്താ തിരുമ്പാനും കുളിക്കാനും അങ്ങനെയൊക്കെ പോയി. അപ്പോഴത്തേക്കും പിന്നെ ഏട്ടൻ വന്നിട്ട് പിന്നെ ഇവിടെ കൂടുതൽ ഏട്ടനും സുധേട്ടനെ തന്നെ ഇട്ടത്. സുധേട്ടൻ ആദ്യമൊക്കെ കൂടുതൽ ഇട്ടത്. അപ്പോൾ സുധേട്ടൻ പിന്നെ പണീൻ്റെ തിരക്ക് ഓരോന്നായിട്ട് ഇപ്പം ഇടലില്ല, ഇപ്പം അങ്ങോട്ട് പോയിണ്. കഴിഞ്ഞ വർഷം തന്നെ ഇടയ്ക്ക് ഇന്ന് ഞായറാഴ്ച അങ്ങനെ ലീവുള്ളപ്പം ഇട്ടു. അല്ലാതെ ഇവർ പണിക്ക് പോകുന്ന ടൈമിൽ ഇടണ്ടല്ലോ വിചാരിച്ചിട്ട് സമയം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇനി ബാക്കി നമുക്ക് നോക്കാം, ഇന്നത്തെ പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് പത്ത് ദിവസത്തിന് അങ്ങനെ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഇതാവട്ടെ, അങ്ങനത്തെ വീഡിയോസൊക്കെ എന്താ എടുക്കാൻ പറ്റട്ടെ എന്നൊക്കെ. അങ്ങനെ നമ്മുടെ ചായക്ക് കടി എന്ന് പറയുന്നത് മൈദൻ്റെ ദോശയാട്ടോ. സുധേട്ട ചായ കുടിച്ചോ, എനിക്ക് ചായ കുടിക്കാണ്ട്. മൈദൻ്റെ ദോശയാണ്. ഈ ദോശ ഉണ്ടെങ്കിൽ നമ്മൾ ദോശ ചായ മാത്രം തന്നെ കൂടും, വേറെ ഒന്നും വേണ്ട.
എന്താ
നല്ല ടേസ്റ്റാണ് മൈദൻ്റെ ദോശ. കുറച്ച് മൊരിയിച്ചെടുത്താൽ സൂപ്പറായിരിക്കും. പിന്നെ ഞങ്ങളെ പൂക്കളൊക്കെ പൂച്ച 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 അതാ ഞങ്ങളെ പൂക്കളൊക്കെ എന്താ കോഴി വന്ന് ചിക്കിയിരുന്നു.
അണ്ണാ പൂച്ചനാട്ടിക്ക ആ ഉമ്മാർപ്പടി നോക്കടാ. സ്റ്റെപ്പിന്റെ മുകളിൽ ഇരിക്കണം, ആട്ടിക്ക.
അപ്പം പിന്നെ അമ്മ ഇപ്പം ശരിയാക്കി കേട്ടോ.
സ്റ്റെപ്പ് മാത്രം പൂച്ച രണ്ടിലോക്ക്
പൂച്ച എന്താ രാവിലെ തന്നെ ഇവിടെ വന്നിരിക്കണം. പൂച്ച പൂച്ച നാട്ടിക്കാ കാണാ.
പോണില്ല.
പൂച്ച പറ, എന്ത് കണ്ടിട്ടാണ് ആ പൂച്ച പോവാത്തത്? ഇനി ബാക്കി ഇനി ചോറും കറിയൊക്കെ ആക്കാണ്ട് പണിക്കാർ ഒരാളുള്ളൂ ഇന്ന്. അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ പണിക്കാർ ഒരാൾ മാത്രമേ ഉള്ളൂ. ഇന്നത്തോടെ കഴിയും തോന്നണം. അപ്പം ഇനി ബാക്കിയുള്ള പരിപാടി ചോറും കറിയൊക്കെ ആക്കാറ്. കാരണം അതിനെ അറിയണ്ടട്ടാ. എന്നാൽ അത് നോക്കാം നമുക്ക്. പിന്നെ ഇതാ തിരുമ്പിയത് തോരട്ടാണ് ഫുള്ളും. എന്നെങ്കിൽ അത് നോക്കാം. ഞങ്ങൾ സുധിയേട്ടൻ്റെ രണ്ടാമത്തെ ചേച്ചിൻ്റെ, അതായത് സുനിയേച്ചിൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ, ഇവിടെ കരുവാമ്പാടിക്ക്. അതെന്താ കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഡ്രസ്സ് ചേച്ചി അടിക്കാം, എന്റെയും ശ്രീകുട്ടിൻ്റെയും പിന്നെ ചിന്നോട്ടിൻ്റെയും ഒക്കെ. അപ്പം എന്റെയും ശ്രീകുട്ടിൻ്റെയും അളവ് നല്ലപോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കൊടുത്തില്ലേന്ന് അന്ന് അളവ് കൊടുത്തില്ലേന്ന്. പിന്നെ അതെല്ലാം നമ്മൾ മേലേന്നെടുത്ത് ടാപ്പിലിരുന്ന് അളക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് പോവാണ്. പിന്നെ പണിക്കാർ ഞാൻ പറഞ്ഞല്ലോ ഒരാളേ ഉള്ളൂ. അപ്പോൾ വരും കഞ്ഞി അല്ല കഞ്ഞിയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇപ്പോൾ ആ എടുത്ത്. പിന്നെ സുധേട്ടൻ്റെ ഒരു ഷർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ തിരൂര് പോയപ്പോൾ വാങ്ങിയിരുന്നു. അവിടെ വെള്ളിയാഴ്ച ചന്തല്ലായിരുന്നു. അപ്പം അന്ന് അവിടുന്ന് വാങ്ങി. അപ്പം അതൊന്ന് ഇതാ അടിക്കാനോ എന്താക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ അതിനൊക്കെ ആയിട്ട് പോവുകയാണ്.
ആ പറ.
എന്തായാലും പോയി വരട്ടെ, ഇന്ന് തന്നെ വരും കേട്ടോ. പോയിട്ട് ഇന്ന് തന്നെ വരും. പിന്നെ ഓർക്ക് അവിടെ കൂടാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഓരാരോ എന്താ തറവാട്ടത്തെ അങ്ങനെ കുടുംബത്തിലെ ആരോ ഒരാൾ മരിച്ചിണ്.
അപ്പം അതുകൊണ്ട് അവർക്ക് അങ്ങനെ പൂവിടാൻ പറ്റില്ല. ആ ഒരു മൂത്തച്ഛനൊക്കെയാണ് മരിച്ചത്, അതുകൊണ്ട് അവർക്ക് അങ്ങനെ പൂവിടാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഇനി പോട്ടെ, പോയിട്ട് ഇനി ബാക്കി നോക്കാം. ഞങ്ങളെ വീട്ടു നമ്പറിന് ആവശ്യമായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് പോയി. അത് കഴിഞ്ഞിട്ട് വില്ലേജിൽ എന്തോ ഒന്നൊരു പേപ്പർ എന്തോ വാങ്ങാണ്ട് അത് കൊണ്ടുപോയിട്ട് പഞ്ചായത്ത് കൊടുക്കണം. അപ്പം അതിന് സുധായിട്ട് ഉള്ളിലേക്ക് വീണ്. ഇവിടെ കണ്ട രണ്ടാളും എന്താണ് കാട്ടണേ? ഉന്തിയേ. ആ ശ്രീ ഓള് കെട്ടിപ്പിടിച്ചല്ലേ. ഇവിടെ രണ്ടാളും നല്ല ഇതിലാണ്. അങ്ങനെ ചേച്ചീൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ. ഗോപിയാണെങ്കിൽ സ്കൂളിൽ പോയി, സ്കൂളിലല്ല ഓള് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കുകയാണ് വളാഞ്ചേരി. അപ്പം വിളിച്ചു നോക്കിയപ്പം കാർത്തികൻ ചേച്ചി ഹോസ്പിറ്റലിലാണ്, അവർ കുറച്ച് കഴിഞ്ഞാൽ വരും പറഞ്ഞു. അങ്ങനെ വീട്ടിൻ്റെ അടുത്താണ് ചാവി കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ എന്താ ചായ വാങ്ങി ഒക്കെ തുറന്നു. കണ്ണെന്താ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, ശ്രീകുട്ടി അത് അവിടെ ഉണ്ട്. ഇനി അവർ വന്നിട്ട് ഇനി അവരെ കാണിച്ചു തരാം. ഇതാ നെല്ലിക്ക ഞാൻ അവിടുന്ന് വാങ്ങിയേട്ടാ, വില്ലേജിൻ്റെ അവിടുന്ന് കടിച്ചാ പറിച്ചൊക്കെ വാങ്ങിയിരുന്നു. അപ്പം കടിച്ചാ പറിച്ചി എന്നാ ബാക്കി.
അങ്ങനെ ഇതവിടെ വേറൊരാൾ ഗോപിയും കൂടി വന്നിട്ടോ. ഇല്ല, അപ്പോൾ ഗോപിയെ രണ്ട് മണിയായി കേട്ടോ വന്നിട്ട്. അതിന് മുന്നേ സുധിയേട്ടൻ പോയിരുന്നു. സുധിയേട്ടൻ പോയി എന്താ ബിരിയാണി എന്തോ വാങ്ങിച്ചോണ്ടെന്ന്. ശ്രീകുട്ടിക്ക് ഇപ്പം വയ്യായില്ല. അപ്പം ശ്രീകുട്ടി പറഞ്ഞു ബിരിയാണിയാണ് പറഞ്ഞിട്ടേ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു, ഒരു ഉറക്കമൊക്കെ ഉറങ്ങി നീച്ചു. എന്നിട്ടും ചേച്ചി വന്നിട്ടില്ലേ. ചേച്ചി പെരിന്തൽമണ്ണുള്ള ഹോസ്പിറ്റലിൽ പോയതാട്ടോ. ചേച്ചിയും കാർത്തികും ചേച്ചീൻ്റെ നാത്തൂന് എന്തോ ഓപ്പറേഷനോ അങ്ങനെ എന്തായിട്ട് ഒരു വരുന്നുണ്ട്. ഇപ്പം നാലര ആയി, ഒരു വരുന്നുണ്ട്. എന്താട്ടണേ രണ്ടാക്കും നല്ല അടിയെടുക്ക്. അപ്പം അങ്ങനെ ഇന്നത്തെ ഈ അത്തായിട്ട് എന്താ പറയുക, നല്ലോണം ഇതാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ പൂവിടണതും ഒക്കെ ഞാൻ വേറെ പണിയിലായിപ്പോയി. പിന്നെ അമ്മാര് പിന്നെ ഫുഡ് കഴിക്കണ ഞാൻ എടുത്തിട്ടില്ല. ശ്രീകുട്ടിക്ക് ഇപ്പം കുഴപ്പമില്ല, സ്കൂളിൽ പറഞ്ഞയച്ചാൽ മതിയെന്നു. സെവനപ്പ് കുടിച്ചിട്ടാട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. പിന്നെന്താ, ഇനി ഓരൊക്കെ വന്നിട്ട് ഓരെ കാണിച്ചു തരാം, ചേച്ചിനൊക്കെ കാണിച്ചു തരാം.
ചേച്ചി വന്നിട്ടൊക്കെ വൈൻഡപ്പ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ ഫോണിൽ ബാറ്ററി ലോ ആയതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ഇപ്പം തന്നെ എടുക്കുകയാണ്. പിന്നെ എനിക്ക് എന്താ അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇതൊരു ചെറിയ വീഡിയോ എന്ന് വെച്ചാൽ വല്ലാണ്ട് ഇതില്ലെങ്കിൽ നാളെ തൊട്ട് നമുക്ക് ശരിയാക്കാം. ഇപ്പം അത്തം ആയി, അപ്പം അത്തം തൊട്ട് പത്ത് ദിവസമാണ് എൻ്റെ ഒരു സീരീസ് ഞാൻ കൊണ്ടെടുക്കുക ആ ഒരു ഇത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പം ഇനി നാളെ ഇനി ഇതിനെക്കാട്ടും നല്ലൊരു ഉഷാറായിട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഓക്കെ, എന്നാൽ നാളെ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടും. എന്നാൽ ഓക്കെ, ബൈ.